ഇപ്പോൾ ഇതാ സബ് കളക്ടർ ഓഫീസിലെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസ് സബ് കളക്ടർ ഓഫീസിലേക്ക് പ്രവേശിക്കുകയാണ്. സബ് കളക്ടർ മുറ്റത്തേക്ക് കൂടുതൽ പോലീസിനെയും എത്തിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ സബ് കളക്ടർ ഓഫീസിന് മുന്നിൽ വലിയ പ്രതിഷേധം നടക്കുന്നുണ്ടായിരുന്നു. ഈ പ്രതിഷേധത്തിനൊടുവിലാണ് ഇപ്പോൾ മാനന്തവാടി കൂട്ടായ്മ എന്ന പേരിൽ മറ്റൊരു സമരസംഘം ഈ മൃതദേഹവുമായി സബ് കളക്ടറുടെ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. സബ് കളക്ടറുടെ ഓഫീസിലെ കോൺഫറൻസ് ഹാളിൽ ഇപ്പോൾ ഇതേ സമയം തന്നെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വട്ടം ചർച്ച നടത്തിയിട്ടും തീരുമാനമൊന്നും ഒന്നും ആകാത്ത ഒരു സാഹചര്യത്തിലാണ് റവന്യൂ ഡിവിഷണൽ മജിസ്ട്രേറ്റ് കൂടിയായ സബ് കളക്ടറുടെ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി മൃതദേഹവുമായി എത്തിയിട്ടുള്ളത്. രാവിലെ ജില്ലാ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് മൃതദേഹം എടുത്തുകൊണ്ടുവന്ന് ഗാന്ധി പാർക്കിൽ വെച്ച് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഗാന്ധി പാർക്കിൽ നിന്നും മൃതദേഹവും വഹിച്ചുകൊണ്ട് പ്രതിഷേധക്കാർ മാനന്തവാടി സബ് കളക്ടർ ഓഫീസിലെത്തി എത്തിച്ചിരിക്കുകയാണ്. സബ് കളക്ടർ ഓഫീസിലെ കാർ പോർച്ചിലേക്ക് വാഹനം കയറ്റാനുള്ള ഒരു ശ്രമം കൂടി നടക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ സബ് കളക്ടർ ഓഫീസിന് മുന്നിൽ വലിയ സമരവും നടത്തുന്നുണ്ട്. നേരത്തെ നടക്കുന്ന സമരങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അടുത്ത് കോൺഫറൻസ് ഹാളിൽ കോൺഫറൻസ് ഹാളിൽ ചർച്ചയും നടക്കുന്നുണ്ടായിരുന്നു. ആരാണ് സമരത്തിന് നേതൃത്വം നൽകുന്നതെന്ന് ചോദിച്ചാൽ എല്ലാവരും സമര നായകന്മാരാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇവിടെ നിന്നും കാണുന്നത്. ഇപ്പോൾ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ആണ് സബ് കളക്ടർ ഓഫീസിന് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ വലിയ പ്രതിഷേധവും കാണാം. പ്രതിഷേധക്കാർ മണിക്കൂറുകളായി സമരത്തിലായിരുന്നു. ഈ സമരത്തിനൊടുവിലാണ് ഇപ്പോൾ മൃതദേഹവും വഹിച്ച് സബ് കളക്ടർ ഓഫീസിലേക്ക് മൃതദേഹം എത്തിച്ചിട്ടുള്ളത്. അകത്ത് കോൺഫറൻസ് ഹാളിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഈ ചർച്ച നടക്കുമ്പോൾ തന്നെയാണ് മൃതദേഹം ഇപ്പോൾ കാർ പോർച്ചിലേക്ക്, സബ് കളക്ടറുടെ കാർ പോർച്ചിലേക്ക് മൃതദേഹം കയറ്റാൻ ശ്രമിക്കുകയാണ്. വനമന്ത്രി സ്ഥലത്തെത്തണമെന്നൊരാവശ്യം കൂടി പ്രതിഷേധക്കാർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുകയാണ്. ഇത്രയും നേരം ഉന്നയിക്കാത്ത പുതിയൊരാവശ്യം കൂടി ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. വനം വകുപ്പ് മന്ത്രി വയനാട്ടിലെത്തണമെന്നൊരാവശ്യം കൂടി ഉന്നയിച്ചാണ് ഇപ്പോൾ സമരം നടക്കുന്നത്. ഇത്രയും നേരമുണ്ടായിരുന്ന പ്രതിഷേധം അണപൊട്ടി അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നീതിക്കായുള്ള സമരമായാണ് ഇത് അവർ ഉന്നയിക്കുന്നത്. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ മാനന്തവാടി നഗരസഭ കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായുള്ള സമരത്തിന്റെ ഒരു ഒടുവിലാണ്, ഏറ്റവും ഒടുവിലാണ് അവരിപ്പോൾ എത്തിയിട്ടുള്ളത്.
ഇതുപോലെ തുടരുകയാണ്. ആവശ്യങ്ങളിൽ നടപടി ഉണ്ടാവാതെ
ഇതാ അജിയുടെ മൃതദേഹം ഇപ്പോൾ സബ് കളക്ടർ ഓഫീസിന് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. സബ് കളക്ടർ ഓഫീസിന് മുന്നിൽ വലിയ പ്രതിഷേധം, ഓഫീസിന് ചുറ്റുമായി വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമരത്തിനൊടുവിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഗാന്ധി പാർക്കിൽ നിന്നും മൃതദേഹം ഇങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത്.
നീതിക്കായി കണ്ണു തുറക്കൂ, മനുഷ്യജീവന് പുല്ലുവില, മനുഷ്യജീവന് പുല്ലുവില.